എൻ്റെ സഹോദരങ്ങളെ, സ്വർഗം നമ്മുടെ ഭവനങ്ങളിലേക്കും സമൂഹങ്ങളിലേക്കും ഇറങ്ങി വന്ന കൃപയുടെ സമയമായിരുന്നത്. അനേകർ ദൈവത്തിൻ്റെ റൂഹ് ഉണർത്തുകയാണ് പരിശുദ്ധ കുർബാനയുടെ പ്രേഷിതരാകുവാൻ, ദിവ്യകാരുണ്യത്തിൻ്റെ ജീവിതങ്ങളായി മാറ്റപ്പെടുവാൻ അനേകരെ സ്വർഗം സ്വർഗം പ്രചോദിപ്പിക്കുന്ന സമയം. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അമ്പതാം വചനത്തിൽ കർത്താവ് പറയുകയാണ്, മനുഷ്യൻ ഭക്ഷിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിനിറങ്ങിയ
ഇതാകട്ടെ അപ്പമാണ്,
ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല.
മരിക്കുകയില്ല.
വീണ്ടും അമ്പത്തൊന്നാം വചനത്തിൽ വീണ്ടും കർത്താവ് പറഞ്ഞു, സ്വർഗത്തിനിറങ്ങിയ ജീവനുള്ള അപ്പം ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ,
സ്വർഗത്തിൽ ഞാനാണ്, അവൻ എന്നേക്കും ജീവിക്കും.
ശ്രദ്ധിക്കണമേ, ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്.
ഞാൻ നൽ എൻ്റെ
ഇത് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനമാണ്.
ഹല്ലേലൂയ.
വിശുദ്ധനായ പേതുറുപ്രിയ പറഞ്ഞു, സൂര്യൻ സൂര്യപ്രകാശമില്ലെങ്കിൽ, സൂര്യൻ ഇല്ലെങ്കിൽ ഈ ലോകത്തിലെ ജീവജാലങ്ങൾക്ക് നിലനിൽക്കാനാവുകയില്ല. തുടർന്ന് വിശുദ്ധൻ പറയുകയാണ്, പരിശുദ്ധ കുർബാനയില്ലെങ്കിൽ ഈ ലോകം തീർന്നു, ഈ ലോകം നശിച്ചു, ഈ ലോകത്തിനൊരിക്കലും നിലനിന്ന് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. പരിശുദ്ധ കുർബാനയാണ് ഈ ലോകത്തിന് ജീവൻ പകരുന്നത്. ലോകത്തിന് മാത്രമല്ല, സഭയ്ക്ക്, നമുക്ക് ഓരോരുത്തർക്കും ജീവൻ തരും. ദിനംതോറും ജീവന്റെ, കൃപയുടെ, അഭിഷേകത്തിന്റെ നിറവിലേക്ക് നമ്മളെ വളർത്തുന്നത് പരിശുദ്ധ കുർബാനയാണ്. ഈശോ പറയാണ്, ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്നത് എൻ്റെ ശരീരമാണ്. എൻ്റെ സഹോദരങ്ങളെ, ഞാൻ ആദ്യ ദിനങ്ങളിൽ പറഞ്ഞു, ഇന്ന് അനേകർക്ക് കഠിനമായ സംശയമാണിത്, വെറും അപ്പക്കഷ്ണമല്ലേ, ഇതെങ്ങനെ കർത്താവിൻ്റെ ജീവനുള്ള ശരീരമാകും? ഈ ഓസിക്കഷ്ണം എങ്ങനെ കർത്താവിൻ്റെ കർത്താവിൻ്റെ രക്തശരീരങ്ങളായി മാറ്റപ്പെടും? ഇത് ജീവിക്കുന്ന കർത്താവിൻ്റെ യഥാർത്ഥ സാന്നിധ്യം തന്നെയാണോ? വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചഞ്ചലചിത്തരായി സംശയത്തോടെ അവിശ്വാസത്തോടെ അൾത്താരയിലേക്ക് അണയുന്ന ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഇന്ന് സഭയിലുണ്ട്. പ്രിയപ്പെട്ട അനേകം കുഞ്ഞുങ്ങൾ പോലും, യുവജനങ്ങള്, ദമ്പതിമാര്, ബഹുമാനപ്പെട്ട വന്യവൈദികരിൽ പോലും ഈ അവിശ്വാസത്തിൻ്റെ കള ഇന്ന് പിശാച് വിതച്ചിട്ടുണ്ട്. നമ്മളിവിടെ ഈ ദിനങ്ങളിൽ ചിന്തിക്കുന്നത് പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ആഴമേറിയ ദൈവശാസ്ത്ര ചിന്തകളല്ല. അതെല്ലാം നമുക്ക് വളരെ ആവശ്യമാണ്.
ആ പഠനങ്ങളൊക്കെ പലപ്പോഴും സഭയിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ വളരെ ലളിതമായി തൻ്റെ ജനത്തിന് ഇത് വെറും അപ്പക്കഷ്ണമല്ല, ഇത് വെറൊരു ഓസ്തിയല്ല, ഇത് ജീവിക്കുന്ന എൻ്റെ ശരീരമാണ്, എൻ്റെ രക്തമാണെന്ന് തൻ്റെ ജനത്തെ ബോധ്യപ്പെടുത്തുവാൻ സഭാ ചരിത്രത്തിൽ
ഈശോയേ.
ഹല ഹല ഹല.
കർത്താവ് ഇന്നോളം ചെയ്തിട്ടുള്ള ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ യാത്ര ചെയ്യിക്കുകയാണ്. ഹല്ലേലൂയാ,
ഹല്ലേലൂയ,
ഹല്ലേലൂയ,
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് സഹോദരങ്ങളെ, വിശ്വസിക്കുന്നൊരു ഹൃദയം നമുക്കുണ്ടാവണം. വിശ്വസിക്കുന്നൊരു ഹൃദയം നമുക്കുണ്ടാകണം. ബാക്കിയെല്ലാം കർത്താവ് ചെയ്തുകൊള്ളും.